ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ കാലാവസ്ഥയിൽ നിറയെ ഓറഞ്ച് പഴങ്ങൾ നൽകുന്ന ചൈനീസ് ഓറഞ്ച് ഇന്ന് പഴവർഗ്ഗ പ്രേമികളുടെ ഇടയിൽ സുപരിചിതമായിരിക്കുകയാണ്. Bush orange എന്ന പേരിലും അറിയപ്പെടുന്ന ഇവ നല്ലൊരു അലങ്കാര ചെടി കൂടിയാണ്. ഇതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് വെറിഗേറ്റഡ് Bush orange. ഇവയുടെ സുഗന്ധം നിറഞ്ഞ വെള്ളപ്പൂക്കൾ വീടിനും മനസ്സിനും കുളിർമ നൽകും. ചെറിയ പരിചരണം നൽകിയാൽ എല്ലാ പൂക്കളും കായ്കളായി മാറുകയും ചെയ്യും. ചാണകവും കടലപ്പിണ്ണാക്കും പുളിപ്പിച്ചത് ധാരാളം വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. 1 ലിറ്റർ വെള്ളത്തിൽ 1 ടീസ്പൂൺ പൊട്ടാഷ് കലക്കി ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ല റിസൾട്ട് കിട്ടും. ചെറിയ പുളിയോടുകൂടിയ മഞ്ഞ ഓറഞ്ച് പഴങ്ങൾ ജ്യൂസ് അടിച്ച് കഴിക്കാനും വളരെ നല്ലതാണ്. Bush orange വർഷം മുഴുവൻ പഴങ്ങൾ നൽകുന്ന ഓൾ സീസൺ ഫ്രൂട്ട് ഇനമാണ്. പൊതുവെ രോഗകീടബാധകൾ കുറവായ ഈ ഓറഞ്ച് ഇനങ്ങൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് വളരെ യോജിച്ചതുമാണ്. ചെറുനാരകത്തിൻ്റെ അത്രയും പരിചരണം ആവശ്യമില്ലാത്ത, എന്നാൽ എല്ലാ മണ്ണിലും സമർത്ഥമായി വളരുന്ന ചൈനീസ് ഓറഞ്ച് നമ്മുടെ തൊടിയിലും വീടിനും ഒരു അനുഗ്രഹമായി തീരട്ടെ. നന്ദി, നമസ്കാരം.